എല്ലാവർക്കും നമസ്തേ, ഹരേ കൃഷ്ണ. നല്ലൊരു ദിവസമാവട്ടെ. ആദ്യം തന്നെ പറയട്ടെ,
ഒരുപാട് പേര് റീഡിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു, പേഴ്സണൽ മെസ്സേജ് പേഴ്സണൽ റീഡിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. വന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പിന്നെ നിങ്ങളോടൊരു ഡിസ്ക്ലൈമർ പറയാനുള്ളത്, എപ്പോഴും പറയുന്നത് ഡിസ്ക്ലൈമർ അല്ല, വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക. ഞാൻ ഒന്നെങ്കിൽ റീഡിങ്ങിലായിരിക്കും, അപ്പോൾ ഗൂഗിൾ മീറ്റ് വഴിയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിത് എടുക്കുമ്പോൾ കോള് കട്ടായിപ്പോവും. അല്ലാന്നുണ്ടെങ്കിൽ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ ഞാൻ പുറത്തായിരിക്കും, എന്തെങ്കിലും യാത്രയോ കാര്യങ്ങളോ ആയിരിക്കുന്നു മാത്രം വിചാരിക്കുക. കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആരും പരാതി പറ പിന്നെ തുരു തുരു തുരേ വിളിച്ചുകൊണ്ടിരിക്കരുത് ദയവേത്. പിന്നെ മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ അതിനുള്ള റിപ്ലൈ തരും. മാക്സിമം മെസ്സേജ് അയക്കാൻ നോക്കുക, വിളിക്കാൻ നിൽക്കരുത് എന്നാണ് പറയുന്നത്. അത്ര അത്യാവശ്യമാണെങ്കിൽ മാത്രം വിളിക്കുക, അല്ലാതെ വെറുതെ ഞാനിങ്ങനെ പറയ പറയണോണ്ട് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നരുത് കേട്ടോ. കാര്യം നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എപ്പോഴും ഇന്നലെ കല്യാണത്തിന് നിൽക്കുമ്പോഴും കുറേ കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് സന്തോഷം തന്നെയുള്ളൂ, നിങ്ങളോട് സംസാരിക്കണേൽ എനിക്ക് സന്തോഷം തന്നെയുള്ളൂ. പക്ഷെ നമ്മൾ എവിടെയെങ്കിലും സ്ഥലത്തായിരിക്കുമ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ദേഷ്യപ്പെടുക, അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ നിങ്ങൾക്കൊരു ഹെൽപ്പല്ലേ ചെയ്തു തരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മഹത്വം നിങ്ങളൊന്ന് കാത്തു സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഈ റീഡിങ് നിങ്ങളുടെ ഗൈഡൻസിന് മാത്രമായിട്ട് എടുക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുമായിട്ട് നെഗറ്റീവായിട്ട് കാര്യങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസൊണേറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളുമായിട്ട് ഉള്ളത് മാത്രം ഉള്ളിലേക്ക് എടുക്കുക. നല്ല ഒരു റീഡിംഗ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് അവരുടെ വിഷമങ്ങൾ പറഞ്ഞു. ആ ആൾക്കാർ തന്നെ ആയിരിക്കും വീണ്ടും ഈ വീഡിയോ കാണുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ പ്രണയത്തിൽ ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഒരു ലേഡീന്റെ സാന്നിധ്യമാണ് ഇവിടെ കാണുന്നത്. ഫെമിനിൻ ജെൻഡർ എന്ന് പറയുന്ന ഒരു ലേഡി, അത് നല്ല രീതിയിൽ ആർഭാടത്തോടു കൂടെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ലേഡി, അവരാണ് തേർഡ് പാർട്ടിയായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? മിക്കവാറും അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ വൈഫാണെങ്കിൽ ആർഭാടം ഇഷ്ടപ്പെടുന്ന, അതായത് ജെൻസ് ആണിത് കാണുന്നതെന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് ആർഭാടം ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് അവര് അങ്ങനെ ഒരു ഇതിൽ നിന്ന് വേറെ ആരോ പൈസ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്ന് പറഞ്ഞിട്ട് ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയിരിക്കുന്നത് അങ്ങനെയായിരിക്കും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ നിങ്ങൾക്കറിയില്ല. ഇത് ലേഡീസ് ആണ് കാണുന്നതെങ്കിൽ അവരുടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇതേപോലെ ഒരു എന്താ പറയാ, എക്സ്പോസ് ചെയ്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണായിരുന്നിരിക്കും. അല്ലാതെ ജെൻസ് ആണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനൊരു വ്യക്തിയായിരുന്നിരിക്കും. അതുകൊണ്ടായിരിക്കും അവര് എന്ത് ചെയ്തിട്ടുണ്ടാവുക, വേറെന്തോ നിധി കിട്ടുമെന്ന് പറഞ്ഞിട്ട് അതർ കാര്യങ്ങളിലേക്ക് പോയിട്ടുള്ളത്. പോയിട്ടുണ്ടെന്ന് തന്നെ പറയണത്. ഒരു മൂവിങ് എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ നോക്കിയാൽ തന്നെ അറിയണ്ടല്ലോ, അവര് ഇവിടെ നിന്ന് മൂവിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. മെയിനായിട്ടും ഇപ്പം നിങ്ങൾ കൂടുതലും സ്ട്രഗിൾ ചെയ്യുന്നത് പൈസയുടെ കാര്യത്തിലാണ്. അതും ഇവർ വരുത്തി വെച്ച, ഈ വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടാവുമ്പോൾ വരുത്തി വെച്ച കടങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി ചെലവാക്കിയ പൈസയ്ക്ക് കൈയും കണക്കൊന്നുമില്ല. നിങ്ങളാണെങ്കിൽ അതൊന്നും പൈസയ്ക്ക് വേണ്ടിയിട്ടൊന്നും ആയിരുന്നില്ല. നിങ്ങൾ പൈസ അവർക്ക് വേണ്ടി ചെലവാക്കുമ്പോൾ നിങ്ങൾ പൈസയുടെ മൂല്യമൊന്നും കണക്കാക്കിയില്ല. നിങ്ങൾ വാരിക്കോരി അവർക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ? ആ അത് നിങ്ങളെ അത്രയും രാപ്പകലില്ലാതിരുന്ന് അധ്വാനിച്ച പൈസയാണ് ഇപ്പൊ നഷ്ടമായിരിക്കുന്നത്. നിങ്ങളിപ്പോ ഏകാന്തവാസത്തിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഹെർമിറ്റ് കാർഡാണ് വന്നിരിക്കുന്നത്. ഏകാന്തവാസം എന്ന് പറഞ്ഞാൽ ചുറ്റും ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടും നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്നുള്ള തോന്നല്, ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആണ് നിങ്ങൾക്ക് ഇപ്പൊ ഉണ്ടാവുന്നത്. ആരും എന്നെ കേൾക്കാനില്ലല്ലോ, കാരണം നിങ്ങളുടെ ഈ കാര്യങ്ങളൊന്നും ചിലപ്പോൾ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അവര് നിങ്ങളുടെ തെറ്റാണ്, അല്ലെങ്കിൽ നിങ്ങ ഇത് സമൂഹം അംഗീകരിക്കാത്ത ചിലപ്പോൾ കാര്യങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങളുടെ പക്ഷത്ത് നടന്നിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വെളിയിൽ പറയാനും പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ടൊരു വല്ലാത്തൊരു ഒറ്റപ്പെടലാണ് നിങ്ങൾക്ക് ഇപ്പോ നിങ്ങളുടെ ലൈഫിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഈ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. ആരോടും പറയാനും പറ്റില്ല. ആ ഒരു അവസ്ഥയിൽ കൂടെയാണ് നിങ്ങളിപ്പോ ഒരു കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ചെയ്യേണ്ട മെയിൻ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ വീഡിയോന്റെ ലാസ്റ്റ് പറയാം. ഓക്കെ, ചീറ്റിംഗ് കാർഡാണ് വന്നിരിക്കുന്നത്. ചീറ്റിംഗ് കാർഡ് വരുമ്പോൾ ഓൾറെഡി അറിയാലോ, മേലത്തെ ആൾക്കാരൊക്കെ തന്നെ ഡെവിൾ കാർഡ് വന്നത് നിങ്ങളുടെ ഇതിൽ വന്ന ആ ഒരു തടസ്സം, അതിനൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഈ കാർഡിനൊന്നും ഞാൻ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇപ്പോ ഒരു ഫാമിലി അല്ല നിങ്ങൾക്ക്, നിങ്ങൾ ആഗ്രഹിച്ച രീതി ജീവിതമല്ല, ഫാമിലി ലൈഫ് അല്ല ഇപ്പൊ നിങ്ങൾ ജീവിക്കുന്നത്. ഇതിപ്പോ എക്സ്ട്രാ മാരിറ്റൽ ആയാലും അതെ, ഇനിയല്ല അതല്ല, നല്ല കുടുംബപരമായിട്ട് ഇരിക്കുന്ന ആൾക്കാരും ഛിന്ന ഭിന്നമായി കിടക്കുന്ന ഒരു ഫാമിലീൻ്റെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വെളിയിൽ പറയാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയാണ്. പക്ഷെ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടിരിക്കുക. വിത്തിൻ കുറച്ച് സമയം, ഒരു ഇരുപത്തൊന്ന് മുതൽ നൂറ്റി ഇരുപത്തൊന്ന് ദിവസം വരെ അതിൻ്റെ ഇടയിൽ ഏസ് ഓഫ് കപ്സ് എന്നുള്ളൊരു എനർജി വന്നിട്ടുണ്ട്. നല്ലൊരു തുടക്കം, നല്ലൊരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോ ഈ വ്യക്തി തന്നെ ആയിരിക്കാം തിരിച്ചു വരുന്നത്. ഒരുപാട് പേര് പറഞ്ഞു എനിക്ക് എങ്ങനെയായാലും തിരിച്ചു വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് യോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും തിരിച്ചു വരും. അവരെവിടെ പോകണം തിരിച്ചു വരാതെ.
മറ്റേ ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പോയ പോലെ ഇതേ തോറ്റ് തുന്നമ്പാടി വന്നിരിക്കണോ നിങ്ങളുടെ മോൻ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഞാൻ കണ്ടു. നന്നായി ഹ്യൂമർ സെൻസ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. ആ വ്യക്തിക്ക് നല്ലൊരു <laughs> കയ്യടി. ഓക്കെ, അതേപോലെ അവർ വരും നിങ്ങളുടെ അടുത്തേക്ക്. അപ്പൊ അതിനൊന്ന് വെയിറ്റ് ചെയ്യാതെ സ്റ്റാർ തെളിഞ്ഞു വരുന്നുണ്ട്. നിങ്ങളുടെ ബർത്ത് സ്റ്റാറിലൊക്കെ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, ഇപ്പോൾ മൂൺ എനർജിയൊക്കെ അല്ലേ വരാൻ പോകുന്നത്, ന്യൂ മൂണൊക്കെ അല്ലേ വരാൻ പോകുന്നത്. നല്ല കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുക. നല്ല തന്നെയാണ് നടക്കുന്ന ഏസ് ഓഫ് കപ്സ്. നിങ്ങൾക്ക് കരിയറിലും നല്ല മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. നന്നായിട്ട് നിങ്ങളിപ്പോൾ പട്ടിപ്പണി പിച്ചക്കാശ് രാജപദവി പറഞ്ഞ പോലെ ആ ഒരു ഡയലോഗാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അങ്ങനെയൊക്കെ പണിയെടുക്കുന്ന ആളുകളായിരിക്കും. അവരോടൊക്കെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് നല്ലൊരു സമയം, നല്ലൊരു ജോലി, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കരിയർ വരാൻ പോകുന്നു. പക്ഷെ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് കരിയർ വരാൻ പോകുന്നു, ഇത് തിരിച്ചു വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇതിനു വേണ്ടി അന്വേഷിക്കണം, വഴി കണ്ടെത്തണം, ആക്ഷൻ എടുക്കണം. എന്നിരുന്നാൽ മാത്രമേ ഈ ഒരു സംഭവത്തിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, ഞാനപ്പോൾ മുമ്പ് പറഞ്ഞ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് വീഡിയോന്റെ ലാസ്റ്റ് പറയാന്ന് പറഞ്ഞു. എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം, ഇതേപോലെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവാൻ പറ്റാത്ത വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ജേണലായിട്ട് എഴുതുക. എഴുതി കഴിഞ്ഞിട്ട് ആ ജേണൽ എടുത്ത് വെക്കരുത് കേട്ടോ. അത് ഒന്നെങ്കിൽ യൂണിവേഴ്സിന് സമർപ്പിക്കുക, പഞ്ചഭൂതങ്ങൾക്ക് സമർപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിലൊഴുക്കുകയോ കാറ്റത്ത് കീറിക്കളയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ മനസ്സിന്റെ ഭാരം കുറേ ഒഴിയും. ഓക്കെ, ഇതൊക്കെയാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് വരുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ ഫ്രീ ഫ്രീ സ്വിച്ച് ബോർഡ് കൊടുക്കുന്നുണ്ട്. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പറയാം. പിന്നെ ഏഞ്ചൽ നമ്പേഴ്സ്, നിങ്ങളുടെ അബണ്ടൻസ് ഉണ്ടാവാനുള്ള ഏഞ്ചൽ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞാൻ തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചോദിച്ചു വാങ്ങണം കേട്ടോ. ഞാൻ ചിലപ്പോൾ മറന്നു പോകും. അപ്പോൾ നിങ്ങളൊന്ന് ചോദിക്കണം, മാഡം സ്വിച്ച് ബോർഡ് തന്നിട്ടില്ല, അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പർ തന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് അനുസരിച്ചിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളെ റീഡിങ്, പേഴ്സണൽ റീഡിങ് എടുത്തു കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഏത് സ്വിച്ച് ബോർഡാണ് തരേണ്ടത്. അപ്പോൾ ഞാനത് തരാം. ഓക്കെ, അപ്പോൾ കോഴ്സിനെ പറ്റി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കോഴ്സ് ഞായറാഴ്ചയും അല്ല സോറി ശനിയാഴ്ചയും വ്യാഴാഴ്ചയാണ് നമ്മുടെ ടാരോ പഠിപ്പിക്കുന്നത്. ലൈഫ് കോച്ചിങ് അല്ലെങ്കിൽ mind power coaching, life changing coaching കൊടുക്കുന്നത് ഡെയിലി രാത്രി ഒമ്പത് ടു പത്ത് മണി വരെയാണ്. അതിൽ മെഡിറ്റേഷൻ ഉൾപ്പെടെയുള്ള ഒരു ഒരുപാട് സാധനങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അതങ്ങനെ ടാരോ പഠിക്കാനാണെങ്കിലും അതിൽ ഒരുപാട് പ്രണവോപാസന അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, കർമ്മ ബേണിങ്, കർമ്മ കർമ്മ ബേണിങ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതിലും പറ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കപ്പോൾ ഏതാണോ പഠിക്കാൻ താല്പര്യം, ഇത് വെറും ടാരോ മാത്രമല്ല ഞങ്ങൾ പഠിപ്പിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടിയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഏതാണോ പഠിക്കാൻ താല്പര്യമുള്ളത് നിങ്ങൾ ഇവിടെ കൊടുക്കുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ട് ചോദിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. ആഗ്രഹിച്ച പോലെ ജീവിക്കാൻ, നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ജീവിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ നാരായണ. Thank you.